നടി തെസ്നി ഖാന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലാകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും Thesni Khan മാറി നിൽക്കുകയാണെന്ന് തോന്നിയിട്ടില്ല. എപ്പോഴും മിനി സ്ക്രീനിലൊക്കെ തന്നെ തെസ്നി ഖാന്റെ വിശേഷങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സീരിയൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടിയിലെങ്കിലും Thesni Khan പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും വയസ്സിലും Thesni Khan വിവാഹിതയാകാത്തത് എന്നാണ് എല്ലാവരുടെയും ചോദ്യമുണ്ടായിരുന്നത്. അതിനുള്ള മറുപടിയുമായി തെസ്നി തന്നെ എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ മത്സരിച്ചതിനെ കുറിച്ചും തെസ്നി സംസാരിക്കുന്നുണ്ടായിരുന്നു. തെസ്നിയെ ശപിച്ചു എന്നാണ് ഇപ്പോൾ ഒരു വാർത്തയിൽ പറയുന്നത്. ഒരു കൊട്ടാരം നർത്തകിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് മക്കളുള്ള ഒരാളെ പ്രേമിച്ചു. ഏഴു വർഷം വിവാഹം നടക്കാതെ പോകട്ടെ എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ തെസ്നിയെ ശപിച്ചു എന്നാണ് പറയുന്നത്. ഇത്തരമൊരു സംഭവം ജീവിതത്തിൽ നടന്നിട്ടുണ്ടെന്നും അതുകൊണ്ടായിരിക്കാം എൻ്റെ വിവാഹം നടക്കാതെ പോയതെന്നുമൊക്കെയാണ് തെസ്നിയുടെ കമന്റ്. എന്നോടൊരാൾ പറഞ്ഞതാണ്, കഴിഞ്ഞ ജന്മത്തിൽ ഡാൻസർ ആയിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ജന്മത്തിലും ഞാൻ ഡാൻസ് ചെയ്യുന്നുണ്ടല്ലോ എന്നായിരുന്നു ചിന്തിച്ചത്. പിന്നെ പറഞ്ഞത് ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനനം, ഇതാണ്. നോൺ വെജ് കഴിക്കാറുണ്ടെങ്കിലും എനിക്ക് കൂടുതൽ താല്പര്യം വെജിറ്റേറിയനാണ് ഭക്ഷണത്തോട്. വീട്ടിൽ ഇറച്ചിയും മീനുമൊക്കെ പാചകം ചെയ്യാറുണ്ട്. അത് വൃത്തിയാക്കിയ സ്ഥലത്തെ മണം പോവാനായി ഞാൻ ഡെറ്റോൾ ഒഴിച്ച് കഴുകും. കാപ്പി തിളപ്പിച്ചൊഴിക്കാറുമുണ്ട്. അത് ശരിയാണല്ലോ നോക്കുമ്പോൾ എന്നായിരുന്നു തെസ്നിയുടെ മറുപടി. ബിഗ് ബോസിൽ മത്സരത്തിനെക്കുറിച്ച് തെസ്നി സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഞാനായിട്ട് തന്നെ നിന്നു, സൈലന്റ് ആയിരുന്നു. നേരത്തെ എന്നെ കെട്ടിപ്പിടിച്ച് നടന്നിരുന്നവർ പോലും ഷോയിലെത്തിയപ്പോൾ എന്നെ മൈൻഡ് ചെയ്തില്ല. അവർ വേറെ ലെവലായി. ഞാൻ നോക്കുമ്പോൾ എനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല. ഒരു മാസം നിന്നു. സാമ്പത്തികമായി ഇത് വലിയ ഗുണം ചെയ്തു എന്നായിരുന്നു തെസ്നി പറയുന്നത്. പണ്ട് തെസ്നി ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ ഇഷ്ടമായിരുന്നു എന്ന് ആളുകൾ എന്നോട് പറയുന്നു. മമ്മയുടെ കോള് വന്നാൽ തെസ്നിക്ക് ടെൻഷൻ വരും. ഏത് കോള് വന്നാലും പരിഭ്രാന്തിയോടെയാണ്, അങ്ങനെയാണ് സംസാരിക്കാറുള്ളതെന്നും പറഞ്ഞെന്നു. എൻ്റെ തെസ്നിക്ക് പേടിയാണെന്നായിരുന്നു ബീന ആന്റണി പറഞ്ഞത്. അതിനിടയിലായിരുന്നു തെസ്നിയുടെ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ചും പറഞ്ഞത്. കഴിഞ്ഞ ജന്മത്തിൽ പേര് തേൻമൊഴി എന്നായിരുന്നു. ഒരു കൊട്ടാരം നർത്തകിയായിരുന്നു. കല്യാണം കഴിഞ്ഞ മക്കളുള്ള ഒരാളെ പ്രേമിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഏഴ് വർഷം വിവാഹം നടക്കാതെ പോകട്ടെ എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ തെസ്നിയെ ശപിച്ചു. അതുകൊണ്ടാണ് ഏഴ് വർഷമായി വിവാഹം നടക്കാത്തതെന്ന് തെസ്നി പറയുന്നു. എന്നാൽ ഇതിന്റെ അടിയിൽ കടുത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഉന്നയിക്കുന്നത്. ഇതൊക്കെ എന്തിനാണ് തെസ്നി വിശ്വസിക്കാൻ പോകുന്നതെന്ന് ഒരു പിടി ആൾക്കാർ ചോദിക്കുന്നു. എന്നാൽ ഇത്തരത്തിൽ ഇന്നത്തെ കാലത്ത് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. തെസ്നിയുടെ ഇതേപോലത്തെ ചിന്തയെക്കുറിച്ച് പ്രേക്ഷകർ തന്നെ വല്ലാതെ വ്യാകുലപ്പെടുന്നുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് തെസ്നിയുടെ ജീവിതമെന്നാണ് പറയുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ് തെസ്നിയുടെ വാക്കുകൾ. തെസ്നിക്ക് വിവാഹം കഴിക്കാൻ സമയമായില്ല, അത്ര തന്നെയാണ്. വിഷമിക്കണ്ട, അതിനുള്ള സമയമാകട്ടെ, അപ്പോൾ തെസ്നിക്ക് വിവാഹം കഴിക്കാം, സമാധാനമായി. ഇപ്പോൾ ഇങ്ങനെ ഇരിക്കൂ, ഇതാണ് നല്ലതെന്ന് തെസ്നിയെ പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. തെസ്നിയോടുള്ള സ്നേഹം തന്നെയാണ് കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ തെസ്നിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇതോടെ പ്രേക്ഷകരും ഏറ്റെടുക്കുകയാണ് തെസ്നിയുടെ ഈ വാക്കുകൾ. ചിലർക്ക് വിശ്വസിക്കാം, ചിലർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ വിശ്വസിക്കേണ്ട. ഇങ്ങനെ പറയുന്നവരാണ് കൂടുതലും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.